എനിക്ക് നന്നായിട്ടറിയാം, അതിദാരിദ്ര്യത്തിൽ കഴിയുന്ന ഒരുപാട് പല സർവേകളും നടത്തുന്നത് ദന്തഗോപുരത്തിൻ്റെ മുകളിലിരുന്നാണ് സർവേ നടത്തുന്നത്. അവർക്ക് തോന്നിയത് എഴുതി വെക്കുകയാണ് ചെയ്യുന്നത്. ക്വസ്റ്റനെയർ കാണും, ആ ക്വസ്റ്റനെയർ അവർക്ക് ആവശ്യമുള്ളത് എഴുതി വയ്ക്കും. 45 ലക്ഷം അന്യ സംസ്ഥാന തൊഴിലാളികൾ ഈ നാട്ടിൽ വന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള സംസ്ഥാനത്തിൽ 35 വയസ്സിനും 60 വയസ്സിനും ഇടയ്ക്കുള്ള സ്ത്രീകൾക്ക് എന്തുകൊണ്ട് 1000 രൂപ കൊടുക്കുന്നു? ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ 28 സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയുള്ള സംസ്ഥാനമാണ് കേരളം. ഇവർ നടത്തിയെന്ന് പറയുന്ന മൈക്രോ സർവേ, ആ മൈക്രോ സർവേ ഒരു മൈക്രോ സർവേ നടത്തുമ്പോൾ യഥാർത്ഥത്തിൽ ഏതൊക്കെ ജനവിഭാഗങ്ങളെ ഫോക്കസ് ചെയ്യണം. കേരളം മാറിയത് ഈ 10 വർഷക്കാലം കൊണ്ടാണ്. എന്നിട്ട് ഇവർ ഇങ്ങനെയുള്ള ഗീർവാണങ്ങൾ മുഴക്കുമ്പോൾ അതിനോട് പിന്നെ ശരിയെന്ന് പറഞ്ഞ് നിൽക്കാൻ സാധാരണ രീതിയിൽ സത്യസന്ധതയുള്ള ആർക്കും പറ്റില്ല.
സാമ്പത്തിക വിദഗ്ധ ഡോക്ടർ മേരി ജോർജാണ് വൺ ഇന്ത്യയോടൊപ്പം ഉള്ളത്. ടീച്ചർ, കേരളം നാളെ അതിദാരിദ്ര്യ വിമുക്തമായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ വലിയ ആവേശത്തോടെയാണ് സർക്കാർ ഈ പ്രഖ്യാപനം നടത്തുന്നത്. അതേസമയം ഈ പ്രഖ്യാപനത്തിനെതിരെ വലിയ വിമർശനങ്ങളും വരുന്നുണ്ട്. കേരളം ഇപ്പോഴും ദാരിദ്ര്യമുക്തമല്ലെന്നാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത്. ഇവരുടെ ഈ ആരോപണത്തിന് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? അതേപോലെ തന്നെ കേരളം അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുമ്പോൾ കേരളത്തിനത് ഗുണം ചെയ്യുമോ?
അതിദാരിദ്ര്യം മുക്തമാകുന്നത് കേരളത്തിന് തീർച്ചയായിട്ടും ഗുണം ചെയ്യും. പക്ഷേ അത് അതിദാരിദ്ര്യം മുക്തമാകണം. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ 28 സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയുള്ള സംസ്ഥാനമാണ് കേരളം. അതുപോലെ തന്നെ നെൽകൃഷി 8,75,000 ഹെക്ടർ സ്ഥലത്ത് നെല്ല് കൃഷി ചെയ്തിരുന്നു 1980-81 കാലഘട്ടത്തിൽ. അതിപ്പോൾ 1 ലക്ഷത്തി, അതായത് 2 ലക്ഷത്തിൽ താഴേക്ക് മൂക്കുകുത്തിയിരിക്കുന്നു. എന്ന് വച്ചാൽ നെൽകൃഷിയിൽ നിന്ന് എങ്കിലും വരുമാനം ജീവനോപാധി കണ്ടെത്തിയിരുന്നവർക്ക് അതും ഇപ്പോൾ നിവൃത്തിയില്ലാത്ത ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് ഇത്തരമൊരു പ്രസ്താവനയുമായിട്ട് അനൗൺസ്മെൻറ്റുമായിട്ട് ഗവൺമെൻറ് മുൻപോട്ട് വരുന്നത്. ഇത് തീർച്ചയായിട്ടും ഈ വരാനിരിക്കുന്ന ഇലക്ഷൻ ഉള്ള വിജയമാണ് ഇവർ മുന്നിൽ കാണുന്നത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ ആ വിജയം മുന്നിൽ കാണുമ്പോഴും അവർക്ക് എന്തെങ്കിലും പറഞ്ഞു നിൽക്കാൻ വേണമല്ലോ. അപ്പോൾ അതിനു വേണ്ടി പറയുന്നത് 2021 അതായത് പിന്നെ നീതി ആയോഗ് നടത്തിയ ഒരു സർവേ, അതായത് നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ നടത്തിയ സർവേ, ആ സർവേയുടെ കണ്ടെത്തൽ, അതായത് സംസ്ഥാന ഈ ഓൾ ഇന്ത്യ തലത്തിലുള്ള അതിദരിദ്രരുടെ എണ്ണം കണ്ടുപിടിക്കാനുള്ള സർവേ, ആ സർവേ നടത്തിയപ്പോൾ അതിനകത്ത് കേരളമാണ് ഏറ്റവും കുറഞ്ഞ അതിദരിദ്രർ ഉള്ള സംസ്ഥാനമായി കണ്ടെത്തിയത്. 0.71% ആയിരുന്നു അതിദരിദ്രർ എന്നാണ് ആ സർവേ പറയുന്നത്. ഇനി ആ സർവേ കഴിഞ്ഞിട്ട് ഇപ്പോൾ 24-25 അടുത്ത സർവേ റിസൾട്ട് വന്നു. അതിനകത്ത് 0.58% ആണ്. അപ്പോൾ ഇത്രയും കിട്ടിക്കഴിഞ്ഞപ്പോൾ ബാക്കി കാര്യങ്ങളും കൂടെ എന്തെങ്കിലുമൊക്കെ ലൂപ്പ് ഹോൾസൊക്കെ വെച്ച് അടച്ച് ഇത് കംപ്ലീറ്റായിട്ട് പിന്നെ പട്ടിണി മുക്തമാണ്, ദാരിദ്ര്യമുക്തമാണ് എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിഞ്ഞാൽ അത് വൻപിച്ച നേട്ടമായിരിക്കും ഈ ഇലക്ഷനിൽ നൽകാൻ പോകുന്നത് എന്ന ഒരു ധാരണ LDF ഗവൺമെൻറ്റിനുണ്ടായി. അതുകൊണ്ടാണ് അവർ സടകുടഞ്ഞെഴുന്നേറ്റ് ഇതിനെ, അതായത് ഇത് ദാരിദ്ര്യമുക്തമാണ് കേരളം എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള കരുക്കൾ നീക്കാൻ തുടങ്ങിയത്. അപ്പം ഈ നീതി ആയോഗിൻ്റെ പുറകിലും അതുപോലെ തന്നെ കേരളം ഈ തീരുമാനം എടുക്കുന്നതിൻ്റെ പുറകിലുമൊക്കെ ഇവരെ മില്ലേനിയം ഡെവലപ്മെൻറ്റ് ഗോൾസിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മില്ലേനിയം ഡെവലപ്മെൻറ്റ് ഗോൾസ് എന്താണ്? 21-ാം നൂറ്റാണ്ട് തുടങ്ങിയപ്പോൾ യുണൈറ്റഡ് നേഷൻസ് 17 ഗോൾസ് 2030 മുൻപായിട്ട് ആഗോളതലത്തിൽ എല്ലാ രാജ്യങ്ങളും നേടിയെടുത്തിരിക്കണമെന്ന് കർശന നിലപാടെടുക്കുന്ന ഈ 17 ഗോൾസുണ്ട്. ആ 17 ഗോൾസിൽ 4 എണ്ണം, അതായത് 17 ഗോൾസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പട്ടിണി ഇല്ലാത്ത ലോകം, ഒരു രാജ്യത്തും പട്ടിണി പാടില്ല, അതുപോലെ തന്നെ പോഷകാഹാര ദാരിദ്ര്യം ഉണ്ടാകാൻ പാടില്ല, ആരോഗ്യ കെയർ ഉണ്ടായിരിക്കുക, അതായത് എല്ലാവർക്കും ആരോഗ്യം, എല്ലാവർക്കും വിദ്യാഭ്യാസം, ഇങ്ങനെ പോകുന്നു അതിനകത്തുള്ള ഈ 17 മില്ലേനിയം ഡെവലപ്മെൻറ്റ് ഗോൾസ്. അപ്പോൾ അതിനകത്തെ 4 കാര്യങ്ങളാണ് ഈ അതിദാരിദ്ര്യം ഇല്ല എന്നുള്ളതിൻ്റെ തെളിവായിട്ട് സ്വീകരിക്കുന്നത്. ആ 4 കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതായത് പിന്നെ ഭക്ഷണം, ആരോഗ്യം, വരുമാനം, ഹൗസിങ്, വീട്. ഇപ്പോൾ സാധാരണ സാമ്പത്തിക ശാസ്ത്രത്തിൽ പറയാറുണ്ട്, മനുഷ്യൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾ എന്ന് പറയുന്നത് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം. അപ്പം ഈ ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? വരുമാനം വേണം, അല്ലേ? ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ 1919 തുടങ്ങിയതാണ്. യുണൈറ്റഡ് നേഷൻസ് 1945 തുടങ്ങിയത് എങ്കിൽ ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ 1919, അതായത് ഇൻഡസ്ട്രിയൽ റവല്യൂഷനും ഒക്കെ ബോൾഷെവിക് റവല്യൂഷനും ഒക്കെ ശേഷമാണ് അത് തുടങ്ങുന്നത്. എന്ന് വെച്ചാൽ അത്ര സന്നിഗ്ധ കാലഘട്ടത്തിൽ അന്ന് അവർ പറഞ്ഞിരിക്കുന്ന മാന്യമായ തൊഴിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാന്യമായ തൊഴിലെന്ന് വെച്ചാൽ മാന്യമായ ജീവിതം കഴിക്കാൻ പര്യാപ്തമായ വേതനത്തോടു കൂടിയ തൊഴിലിനാണ് മാന്യമായ തൊഴിലെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ മാന്യമായ തൊഴിലുണ്ടെങ്കിലല്ലേ വരുമാനം ഉറപ്പിക്കാൻ പറ്റുള്ളൂ, ഇതിൽ പറഞ്ഞിരിക്കുന്ന ഈ 4 കാര്യങ്ങൾ. പക്ഷേ അതായത് പിന്നെ ഭക്ഷണം, ആരോഗ്യം, വസ്ത്രം, പിന്നെ ഇൻകം. അപ്പോൾ ഇൻകം ഉണ്ടാവണമെങ്കിൽ തൊഴിൽ വേണം. അപ്പോൾ എന്ന് വെച്ചാൽ ഈ പറയപ്പെട്ട ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ കണക്കെടുത്താലും അതുപോലെ തന്നെ യുണൈറ്റഡ് നേഷൻസിൻ്റെ കണക്കെടുത്താലും മില്ലേനിയം ഡെവലപ്മെൻറ്റ് ഗോൾസ് എടുത്താലും ഒക്കെ നമുക്കറിയാം ഈ പറയപ്പെട്ട നാല് കാര്യങ്ങൾ അതായത് തൊഴിലുണ്ടായിരിക്കണം, തൊഴിലുണ്ടെങ്കിലേ ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും ഉണ്ടാകൂ, അങ്ങനെയുള്ള ആരോഗ്യവും, ഈ അങ്ങനെയുള്ളൊരു സമൂഹം വാർത്തെടുക്കണം. അങ്ങനെയുള്ളൊരു സമൂഹമാണോ കേരളത്തിൽ ഇപ്പോൾ ഉള്ള സമൂഹം? നമുക്കറിയാം നമ്മുടെ എന്താണ് വെന്റിലേറ്ററിലുള്ളത്? ആരോഗ്യ മേഖല വെന്റിലേറ്ററിൽ കിടക്കുന്നു. അതിനെപ്പറ്റി തന്നെ ഒരു മണിക്കൂർ നമുക്ക് സംസാരിക്കത്തക്ക രീതിയിൽ അധോഗതിയിലാണ് ഇരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മുടെ നെൽകൃഷിയുടെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ ആദിവാസികളെ പറ്റി ഇതിനകത്ത് ആദിവാസികളൊക്കെ വളരെ ചുരുക്കം ആദിവാസികൾ മാത്രമേ 64,000-ൽ ചില്ലുവാനും ആദിവാസികളെ പിന്നെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ അതിദാരിദ്ര്യ 6400 പേര് മാത്രമേ അതിദാരിദ്ര്യത്തിലുള്ളൂ എന്നാണ്.
6400. 6400.
അതിനെ ഗീതാനന്ദനൊക്കെ ശക്തമായിട്ട് നിഷേധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ വയനാട് ജില്ലയൊന്ന് പോയി സന്ദർശിക്കണം. വയനാട് ജില്ലയിൽ ചെന്നാൽ വളരെ വയലേലകളുണ്ടായിരുന്ന വയനാട്ടിലിപ്പോൾ കൃഷിയൊക്കെ നെൽകൃഷിയൊക്കെ വളരെ കുറഞ്ഞു പോയി. ആരാണ് അതിൻ്റെ വിക്ടീംസ്? അതിൻ്റെ വിക്ടീംസ് മുഴുവനും ഈ പറയപ്പെട്ട ആദിവാസികളാണ്. അവരാണ് നെൽകൃഷിയിൽ സഹായിച്ച്, നെൽകൃഷി അതിന് ഒത്തിരി പ്രോസസ്സുണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല. കുണ്ടൽ നിൽക്കുക, അതായത് അടിമപ്പണി പോലെയായിരുന്നു ഈ ആദിവാസികൾ നെൽകൃഷി കർഷകരുടെ ജന്മിമാരുടെ കൂടെ കൃഷി ചെയ്ത് സഹായിച്ചിരുന്നതൊക്കെ. അതൊക്കെ ഇപ്പോൾ ഇല്ലാതെയായി. ഇല്ലാതെയെന്ന് വെച്ചാൽ അവർ കൃഷി ഉപേക്ഷിച്ചു, ജന്മികൾ കൃഷി ഉപേക്ഷിച്ചു, അതൊക്കെ കാരണം കൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ അവരിൽ 64,000-ൽ ചില്ലുവാനും പേരെ ഉള്ളൂ എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമായ കണക്കാണ്. അതുപോലെ ഏത് മേഖലയെടുത്താലും ഇവർ നടത്തി എന്ന് പറയുന്ന മൈക്രോ സർവേ, ആ മൈക്രോ സർവേ ഒരു മൈക്രോ സർവേ നടത്തുമ്പോൾ യഥാർത്ഥത്തിൽ ഏതൊക്കെ ജനവിഭാഗങ്ങളെ ഫോക്കസ് ചെയ്യണം, എവിടെയൊക്കെ പോയി ഡേറ്റ കളക്ട് ചെയ്യണം, അതല്ലാതെ ഹാർട്ട് ഓഫ് the സിറ്റിയിൽ അല്ലെങ്കിൽ മണിമന്ദിരങ്ങളുടെ അടുത്ത് ഒക്കെ ചെന്ന് ഡേറ്റ എടുത്തു പോയാൽ പറ്റില്ല. ഏറ്റവും അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ചെങ്കൽച്ചൂള കോളനി, ഇപ്പോൾ ആ കോളനിയിലെ രാജാജി നഗർ, രാജാജി നഗറിൽ പോകാതെ ട്രിവാൻഡ്രത്ത് നിന്ന് ദരിദ്രരുണ്ടോ എന്നൊരു സർവേ നടത്തിയാൽ എങ്ങനെയിരിക്കും എന്ന് പറഞ്ഞതുപോലെയാണ് വയനാട് ജില്ലയെ തഴഞ്ഞു കാണില്ല. വയനാട് ജില്ലയിൽ പോയി സിറ്റി മേഖലകളിലോ അല്ലെങ്കിൽ പണക്കാർ താമസിക്കുന്നിടത്തോ പോയോ എന്ന് പോലും അറിഞ്ഞുകൂടാ നമുക്ക്. പല സർവേകളും നടത്തുന്നത് ദന്തഗോപുരത്തിൻ്റെ മുകളിലിരുന്നാണ് സർവേ നടത്തുന്നത്. അവർക്ക് തോന്നിയത് എഴുതി വെക്കുകയാണ് ചെയ്യുന്നത്. ക്വസ്റ്റനെയർ കാണും, ആ ക്വസ്റ്റനെയർ അവർക്ക് ആവശ്യമുള്ളത് എഴുതി വയ്ക്കും. പിന്നെ ഇപ്പോൾ AI സൗകര്യങ്ങളൊക്കെ ഉള്ളത് കാരണം ക്വസ്റ്റനെയറൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സൃഷ്ടിച്ചെടുക്കാനും പറ്റും. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ്. അപ്പോൾ ഇതൊക്കെ കാരണം കൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളതിൽ ഗവൺമെൻറ് പറയുന്നത് വസ്തുനിഷ്ഠമല്ല. അതിൻ്റെ തെളിവ് ദാ ഗീതാനന്ദൻ എന്താ പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കൂ. ഗീതാനന്ദൻ പറയുന്നത് വയനാട്ടിലെ ഏറ്റവും കൂടുതൽ ആദിവാസികൾ ജീവിക്കുന്ന മേഖലകൾ ഏതൊക്കെയാണെന്നറിയാം. അടിയ, അത് ജീവിക്കുന്ന മേഖലയല്ല, എല്ലായിടത്തും ഉണ്ട് ആദിവാസികൾ വയനാട് ജില്ലയുടെ. അതിൽ ഏറ്റവും ഏറ്റവും സാമ്പത്തികമായിട്ട് താഴ്ന്നു നിൽക്കുന്നവർ പണിയ, അടിയ, കാട്ടുനായ്ക്കർ, വേട്ടക്കരുമാൻ, ഈ പറയപ്പെട്ട 4 കാറ്റഗറിയിലുള്ളവരാണ് അവിടെ ഏറ്റവും. കുറുമ്പർ എന്ന് പറഞ്ഞ വേറൊരു കൂട്ടരുണ്ട്. അവർ ആ കൂട്ടത്തിൽ സാമ്പത്തികമായിട്ട് മുന്നേക്കം നിൽക്കുന്നവരാണ്, വിദ്യാഭ്യാസപരമായിട്ട് മുന്നോക്കം നിൽക്കുന്നവരാണ്. പിന്നെ ഒരു ആദിവാസികളാണ് കുറിച്യ. നമ്മുടെ ഏറ്റവും നല്ല എന്താണ് മറ്റേ ഇതുണ്ടല്ലോ ക്രിക്കറ്റ് പ്ലെയർ വയനാട്ടിൽ നിന്നുള്ള അവർ കുറിച്ചിയാണ്. കുറിച്ചിയാണ്. അവരൊക്കെ നല്ല വിദ്യാഭ്യാസപരമായിട്ട് കുറുമ്പർ, കുറിച്ചിയവർ, അവരൊക്കെ ഈ പറയുന്ന കണക്ക് ആദ്യ ദാരിദ്ര്യരേഖയിൽ നിന്ന് ഒരു പക്ഷേ അവിടെയും കാണും ആൾക്കാർ. കൂടുതൽ പേരും കര കയറിയിട്ടുണ്ട്. കാരണം അവരൊക്കെ അവിടുത്തെ ജന്മികളാണ്. പഴയ ജന്മി, അതായത് ആ എന്താണ് ട്രൈബൽ ഏരിയയിലെയൊക്കെ ജന്മികളെ പോലെ കഴിഞ്ഞവരാണ് ഈ കുറിച്യ, കുറുമ്പ എന്നൊക്കെ പറയുന്നത്, പ്രത്യേകിച്ച് കുറിച്യർ. അപ്പം അതല്ലാത്തവരെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച അടിയ, പണിയ, കാട്ടുനായ്ക്കർ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവരുടെയൊക്കെ കൂട്ടത്തിൽ ഈ കാട്ടുനായ്ക്കറൊക്കെ വലിയ കാട് ഏരിയകളിലൊക്കെയാണ് താമസിക്കുന്നത്. സാധാരണ ആനയും പുലിയും കടുവയും ഒക്കെയുള്ള മേഖലകളിലൊക്കെയാണ് അവരൊക്കെ താമസം. അപ്പോൾ അങ്ങോട്ടൊന്നും ഇവർ കടന്നു പോലും പോയി കാണില്ല ഈ സർവേക്കാർ. അതുകൊണ്ട് ഇവരെ ആരെയും കണ്ടെത്തിയില്ല. പക്ഷേ എനിക്ക് നല്ല ഉറപ്പുണ്ട്, ഞാൻ കുടുംബശ്രീ മൈക്രോ എൻ്റർപ്രൈസസിനെ പറ്റി നടത്തിയ പഠനം, അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയത്തിൻ്റെ ഒരു വലിയ പഠനമായിരുന്നു. ആ പഠനത്തിന് വേണ്ടി ഞാൻ കേരളത്തിലെ എല്ലാ ജില്ലകളിലും പോയി പിന്നെ ഡേറ്റ കളക്ട് ചെയ്തിട്ടുണ്ട് കുടുംബശ്രീകളുടെ. അപ്പോൾ എനിക്ക് നന്നായിട്ടറിയാം അതിദാരിദ്ര്യത്തിൽ കഴിയുന്ന ഒരുപാട്, എൻ്റെ ജില്ലയും കൂടിയാണ് വയനാട്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരുപാട് ആദിവാസികൾ മാത്രമല്ല അല്ലാത്ത കുടിയേറ്റക്കാരും വളരെ കഷ്ടതയോടെ, ഇപ്പോൾ കർഷകരെല്ലാം കഷ്ടതയിലാണ്, അങ്ങനെയുള്ള അതിദരിദ്രരായ ഒരുപാട് പേരെ ഞാൻ കണ്ടെത്തിയതാണ് അവിടെ. അപ്പോൾ അങ്ങനെയുള്ള ആ ജില്ല, അതുപോലെ തന്നെ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ഇടുക്കി ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും കാണും. ഈ ഡിസ്ട്രിക്റ്റ് വൈസ് ഇൻകം നോക്കുകയാണെങ്കിൽ ഏറ്റവും പാവപ്പെട്ട ജില്ലയാണ് വയനാട് ജില്ല. അത് കഴിഞ്ഞാൽ വരണത് ഇടുക്കി ജില്ലയാണ്. അവിടെയൊക്കെ പിന്നെ എന്താണ് ടൂറിസം വികസന മേഖലകളിലൊക്കെ ഉണ്ടാകും, പക്ഷേ ഡിസ്ട്രിക്റ്റ് ഇൻകം ഏറ്റവും കുറവുള്ള ജില്ലകളാണ് കാസർഗോഡ്, വയനാട് ഇതൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള ജില്ലകളിൽ എന്നൊന്നൊക്കെ അതിദാരിദ്ര്യം തുടച്ചു നീക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് ഒരു കാരണവശാലും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇത് കണ്ണിൽ പൊടിയിടലാണ്. ഇത് ഇലക്ഷൻ ജയിക്കാനുള്ള ഒരു സൂത്രവിദ്യയായിട്ട്, ഒരു ഷോർട്ട് കട്ട് ടു പ്രോസ്പെരിറ്റി എന്ന് പറയുമല്ലോ, അങ്ങനെ വിജയത്തിലേക്കുള്ള ഒരു എടുത്തു ചാടാനുള്ള സൗകര്യം, ഒരു കുറുക്കു വഴി, അതാണ് ഷോർട്ട് കട്ട് ടു പ്രോസ്പെരിറ്റി എന്ന് പറഞ്ഞാൽ. അപ്പോൾ വിജയത്തിലേക്ക് ഉള്ള ഒരു കുറുക്കു വഴിയായിട്ട് ഈ പ്രഖ്യാപനം കാണുന്നു എന്നാണ്. അപ്പോൾ അത് ഈ പറയപ്പെട്ട ഇതിനെ എതിർക്കുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞരെ പറ്റിയൊക്കെ പറയുന്നു.
പക്ഷേ ഞാൻ ഉൾപ്പെടെയുള്ളവർ അതിനകത്ത് കടുത്ത ഇടതുപക്ഷക്കാരുണ്ട്. അതിനകത്ത് ഒപ്പിട്ടിരിക്കുന്നവരിൽ ഭൂരിഭാഗം പേരും ഇടതുപക്ഷക്കാരാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇടതുപക്ഷക്കാർ തന്നെ ആ ഗവൺമെൻറ്റിനുള്ള വെറുപ്പ് കൊണ്ടാണോ? അല്ല, ഇത് വസ്തുനിഷ്ഠമല്ല, ഇത് വേണ്ടതുപോലെയല്ല പഠനം നടത്തിയിരിക്കുന്നത് എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അങ്ങനെയുള്ള ഇടതുപക്ഷക്കാർ പോലും ഇതിനെ എതിർക്കുന്നതും ഇത് ശരിയല്ല, ഇത് തെറ്റാണ് എന്ന് പറയുന്നതും.
പക്ഷേ സർക്കാർ നീതി ആയോഗ് അടക്കമുള്ള ഡാറ്റകൾ വെച്ചിട്ടാണ് അതിദാരിദ്ര്യമുക്തമെന്ന് പറയുന്നത്. പക്ഷേ ഇതിനെ എതിർക്കുന്നവർക്ക് മുന്നോട്ട് വയ്ക്കാൻ ഒരു ഡാറ്റ ഇല്ലെന്നാണ് മറ്റൊരു വിമർശനം.
സർക്കാർ ഈ വേറെ ഡേറ്റ ഒന്നും വേണ്ട, ഈ നീതി ആയോഗ് പറയുന്ന ഡേറ്റ മാത്രം മതി നമുക്കിതിനെ എതിർക്കാൻ. കാരണം എന്താ വെച്ചാൽ നീതി ആയോഗ് എല്ലായ്പ്പോഴും BJP ഗവൺമെൻറ്റിൻ്റെ മുഖം മിനുക്കാനായിട്ട് കള്ള ഡേറ്റയാണ് കൊണ്ടുവരുന്നത്. ആദ്യം BJP government ഭരണത്തിൽ വന്നിട്ട് 2014-ൽ തന്നെ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറായിരുന്ന സുബ്രതോ മുഖർജി റിസൈൻ ചെയ്തു പോയി. എന്തുകൊണ്ടാണ്? ഗവൺമെൻറ്റിനെ പുകഴ്ത്തുന്ന, ഗവൺമെൻറ്റിന് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് അല്ല ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫ്രെയിം ചെയ്യുന്നത്. അങ്ങനെ വാക്കുതർക്കമുണ്ടായി, പടലപ്പിണക്കമുണ്ടായി. പിണക്കമുണ്ടായപ്പോൾ സുബ്രതോ മുഖർജി സുഖമായിട്ട് എൻ്റെ ഈ സ്ഥാനം മെയിൻറ്റെയിൻ ചെയ്യണമെന്നല്ല, അദ്ദേഹം ശക്തനായ ഒരു ഓഫീസർ ആയിരുന്നു, സത്യസന്ധനും വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങൾ കാണുന്നതിനും അദ്ദേഹം റിസൈൻ ചെയ്തു. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായിരിക്കുക എന്ന് പറഞ്ഞാൽ ആ മഹനീയമായ പൊസിഷനിൽ നിന്ന്, ആ വലിയ ശമ്പള സ്കെയിലിൽ നിന്നാണ് അദ്ദേഹം റിസൈൻ ചെയ്ത് പോകുന്നതെന്ന് ഓർക്കണം. അപ്പോൾ എത്ര അതുപോലെ തന്നെ ഇവരുടെ നീതി ആയോഗിൻ്റെ തന്നെ ആദ്യഘട്ടത്തിലെ CEO ആയിരുന്ന അനന്ത് സുബ്രഹ്മണ്യൻ, അദ്ദേഹം നേരത്തെ തന്നെ കാലം തികയുന്നതിന് മുൻപ് തന്നെ ഇവിടുന്ന് റിസൈൻ ചെയ്ത് അദ്ദേഹത്തിൻ്റെ തട്ടകത്തിലേക്ക്, US-ലുള്ള അദ്ദേഹത്തിൻ്റെ പഴയ തട്ടകത്തിലേക്ക് പോയി. അവിടെ ഇരുന്ന് 2025, നോക്കട്ടെ, 2004-5 പണ്ടൊക്കെ ഡേറ്റ കളക്ട് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനം. അത് 2012 ഇവർ മാറ്റി, BJP government വന്നു കഴിഞ്ഞപ്പോൾ മാറ്റി. അപ്പോൾ സാധാരണ ഈ ഡേറ്റയുടെ ബേസ് എന്ന് പറയും, ആ ബേസ് മാറ്റം വരുത്തുന്നത് യുണൈറ്റഡ് നേഷൻസിൻ്റെ നിർദ്ദേശം അനുസരിച്ചായിരിക്കും. കാരണം എന്താണെന്നറിയാമോ? നമ്മൾ സാധാരണ നാഷണൽ ഇൻകം ഡേറ്റ പോലുള്ള ഏത് ഡേറ്റയും അന്തർദേശീയ കമ്പാരിസൺസിന് വേണ്ടിയുള്ള ഡേറ്റയാണ്. അപ്പോൾ അന്തർദേശീയ കമ്പാരിസൺസിന് വേണ്ടിയുള്ള ഡേറ്റ ആകുമ്പോൾ ഒരു രാജ്യത്തിന് മാത്രം ഒരു ഡേറ്റാ ബേസ് ഉണ്ടാകാൻ പാടില്ല, എല്ലാ രാജ്യങ്ങളും ഒരേ ഡേറ്റാ ബേസിൽ പോകണം, അപ്പോഴേ താരതമ്യം പറ്റുള്ളൂ. അപ്പോൾ ഇത് ഗവൺമെൻറ് പിന്നെ അവനവൻ്റെ കാര്യം സാധിക്കാൻ വേണ്ടി 2011-12 ഒരു ഡേറ്റാ ബേസ് മാറ്റി ഉണ്ടാക്കി കഴിഞ്ഞപ്പം പിന്നെ ഈ അതിനെ എതിർത്തുകൊണ്ടാണ് അനന്ത് സുബ്രഹ്മണ്യൻ ഇവിടുന്ന് റിസൈൻ ചെയ്ത് തൻ്റെ സ്വന്തം തട്ടകത്തിൽ. എന്നിട്ട് അത് തന്നെ അദ്ദേഹം തന്നെ എക്കണോമിക് ആൻഡ് പൊളിറ്റിക്കൽ വീക്കിലിയിലാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എഴുതിയത്. ഞാനതിൻ്റെ സബ്സ്ക്രൈബറാണ് എക്കണോമിക് ആൻഡ് പൊളിറ്റിക്കൽ വീക്കിലിയുടെ, അതുകൊണ്ട് എനിക്ക് വളരെ കൃത്യമായിട്ടറിയാതെ. അപ്പോൾ ഇതുപോലെയാണ്. അതുപോലെ വേറൊരു ഉദാഹരണം കൂടി ഞാൻ പറയാം താങ്കൾക്ക് വിശ്വസിക്കാൻ വേണ്ടി. അതായത് നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ 2019 ഒരു കണ്ടുപിടുത്തം ഉണ്ടായിരുന്നു. എന്താണത്? ഓപ്പൺ ഡെഫിക്കേഷൻ നടത്തുന്ന 38% പേര് ഇന്ത്യയിലുണ്ട്. എന്താ ഓപ്പൺ ഡെഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ മലമൂത്ര വിസർജനം പുറത്ത് നടത്തുന്നവർ 38%. പക്ഷേ അതിനു മുൻപ് 2019 ഇലക്ഷനിലേക്ക് വരുമ്പോൾ നരേന്ദ്രമോദി ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു, India is open defecation free എന്നൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. എന്നിട്ട് നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ വന്നപ്പോൾ 38% പേര് ഓപ്പൺ ഡെഫിക്കേഷനാണ് ഇപ്പോഴും എന്ന് പറഞ്ഞാൽ അത് സഹിക്കാൻ പറ്റുമോ? അതുകൊണ്ട് നരേന്ദ്രമോദി ആദ്യം തന്നെ പിന്നെ നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേയുടെ ഡയറക്ടറെ തന്നെ പിന്നെ ഡിസ്മിസ് ചെയ്തു. എന്താണ് പറയുക, അതെ, ഡിസ്മിസ് ചെയ്തു. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം സത്യസന്ധനും ഈ പറഞ്ഞ കണക്ക് സുബ്രതോ മുഖർജിയെ പോലെ ഐഡൻറ്റിറ്റിയുള്ളൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹം റിസൈൻ ചെയ്തു പോയി. ഡിസ്മിസ് ചെയ്തപ്പോൾ റിസൈൻ ചെയ്തു പോയി. റിസൈൻ ചെയ്തു പോയിട്ട് അദ്ദേഹം ഇപ്പോഴും അപ്പോഴും എന്താണ് ഉടനെ തന്നെ യുണൈറ്റഡ് നേഷൻസിൻ്റെ തന്നെ വലിയൊരു സ്ഥാപനത്തിൻ്റെ തലവനായിട്ട് തുടരുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല എനിക്ക് പറയേണ്ടത്. എനിക്ക് പറയേണ്ടത് ഈ government of India, BJP government ഏത് മേഖലയെടുത്തോളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് PM internship കഴിഞ്ഞ 2024 അദ്ദേഹം കൊണ്ടുവന്ന ഒരു പ്രോഗ്രാമാണ്. അതായത് ഈ കേരളത്തിൽ നിന്ന്, ഇന്ത്യയിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന എൻജിനീയേഴ്സിനൊന്നും എംപ്ലോയബിലിറ്റി ഇല്ല എന്ന ക്രിറ്റിസിസം, അതുകൊണ്ട് തൊഴിൽ കിട്ടുന്നില്ല. അപ്പോൾ ഇൻറ്റേൺഷിപ്പിൻ്റെ കുറവാണ് എന്ന് പറഞ്ഞിട്ടാണ് PM internship programme എന്നും പറഞ്ഞിട്ട് 1 കോടി പേർക്ക് 5 വർഷം കൊണ്ട് ഇൻറ്റേൺഷിപ്പിനുള്ള ഇൻറ്റേൺഷിപ്പ് ഫീ, അതായത് ഇൻറ്റേൺഷിപ്പിന് കമ്പനികൾ അപ്പോയിൻറ്റ് ചെയ്യുക ഒരു വർഷത്തേക്ക്, ആ ഇൻറ്റേൺഷിപ്പ് പീരീഡിലെ ശമ്പളം അത് കേന്ദ്ര ഗവൺമെൻറ് CSRൽ നിന്ന്, അതായത് എന്താണ് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, കോർപ്പറേറ്റുകൾ ഉണ്ടാക്കുന്ന ലാഭത്തിൻ്റെ ഒരു വിഹിതം എടുത്താണ് ഈ ഇൻറ്റേൺഷിപ്പിന് കൊടുക്കുക. അപ്പോൾ അവർക്ക് നഷ്ടമില്ല. ഇത് എങ്ങനെ ചെയ്തില്ലെങ്കിൽ അവർ ഗവൺമെൻറ്റിലേക്ക് വേറെ തരത്തിൽ അത് കൊടുക്കണം, അങ്ങനെ കൊടുക്കുക. പിന്നെ അതിന് ഒരു പ്രാവശ്യത്തെ ഒന്നോ രണ്ടോ ഇൻസ്റ്റാൾമെൻറ്റ് PM തന്നെ കൊടുക്കുകയും ചെയ്യും. ആ തരത്തിലൊരു സ്കീം കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ പല യൂണിവേഴ്സിറ്റികളിലും ക്ലാസ് എടുക്കാൻ പോകാറുള്ളതാണ്. അപ്പോഴൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളൊക്കെ അപ്ലൈ ചെയ്തിരുന്നു. ഇപ്പോൾ എഞ്ചിനീയറിങ് കഴിഞ്ഞ് എഞ്ചിനീയറിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിലും പോകാറുണ്ട് ഞാൻ. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഇങ്ങനെ എന്താണ് ഇൻറ്റേൺഷിപ്പിന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ കൊടുത്തു, പക്ഷേ ഞങ്ങൾക്ക് ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് മുടക്കുന്നതല്ലാതെ ആർക്കും കിട്ടിയതായിട്ടൊരു കുട്ടിയും പറഞ്ഞിട്ടില്ല. അത് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് സ്കീംസൊക്കെ ഇതുപോലെ മുഖം മിനുക്കൽ സ്കീംസാണ്, വസ്തുനിഷ്ഠമല്ല. ഈ ഇങ്ങനെ പറയുന്നവരൊക്കെ ചില പർപ്പസിന് വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് ഉറപ്പാണ്. ആ പർപ്പസാണ് ഞാൻ പറയണ്ടല്ലോ, ഹിന്ദുത്വ കേരളം അല്ല ഇന്ത്യ, ഹിന്ദുത്വ ഇന്ത്യ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ പോട്ടെ, അപ്പോൾ അത് പറയാം. ഈ ഫ്രീ ബീസിനെ പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ സുപ്രീം കോടതി തന്നെ 2 മാസം മുൻപ്, എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നു, ഞാനതിപ്പോൾ ചെയ്യാൻ പോവുക, പറഞ്ഞിട്ടുണ്ട്, ഫ്രീ ബീസൊന്നും കൊടുത്ത് ഇങ്ങനെ ആരെയും ആകർഷിക്കരുത്, വോട്ടേഴ്സിനെ ആകർഷിക്കരുത്, അത് ഡെമോക്രസിയുടെ ബേസ് തന്നെ തല്ലി ഒടിച്ചില്ലാതെയാക്കുമെന്ന്. അപ്പോൾ ഇത് ഫ്രീ ബി കൊടുക്കലല്ല, പക്ഷെ അതിനേക്കാൾ വലിയൊരു അനൗൺസ്മെൻറ്റാണ്. കേരളത്തെ കണ്ടോ, നമുക്കറിയാം, കേരളം കണ്ടോ, എന്തോരം ഒറ്റ ദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായി മാറിയിരിക്കുന്നു എന്ന് നമുക്കേ അറിയാവുള്ളൂ. ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയുള്ള, ഏറ്റവും കൂടുതൽ ദുരിതങ്ങളുള്ള, ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് മാഫിയയുള്ള, ഏറ്റവും കൂടുതൽ ഗുണ്ടായിസമുള്ള, ഏറ്റവും കൂടുതൽ മദ്യപാനികളുള്ള ഒരു സംസ്ഥാനമാണ് കേരളമെന്ന് അതാ ഇപ്പം ഇന്നലെ തന്നെ വന്ന പിന്നെ പോലീസിൻ്റെ റിപ്പോർട്ട് നിങ്ങൾ കണ്ടു കാണും. കോളേജ് സ്റ്റുഡൻസാണ് ഈ പിന്നെ അതാണ് ഈ തട്ടിപ്പ്, പൈസ തട്ടിക്കുന്ന തരത്തിലുള്ള ആ പണിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഏജൻസ്. അങ്ങനെയൊക്കെയുള്ള ഒരു കേരളമായി ഈ കേരളം മാറിയത് ഈ 10 വർഷക്കാലം കൊണ്ടാണ്. എന്നിട്ട് ഇവർ ഇങ്ങനെയുള്ള ഗീർവാണങ്ങൾ മുഴക്കുമ്പോൾ അതിനോട് പിന്നെ ശരിയെന്ന് പറഞ്ഞ് നിൽക്കാൻ സാധാരണ രീതിയിൽ സത്യസന്ധതയുള്ള ആർക്കും പറ്റില്ല.
കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പത്രസമ്മേളനത്തിൽ പെൻഷൻ തുക വർദ്ധിപ്പിച്ചതടക്കമുള്ള വമ്പൻ പ്രഖ്യാപനങ്ങളുമായിട്ട് എത്തിയത്. പക്ഷേ അതേസമയം ഈ പ്രഖ്യാപനങ്ങൾക്കെതിരെ ഇതൊരു എലക്ഷൻ ഗിമ്മിക്കാണെന്ന തരത്തിൽ പ്രതിപക്ഷ ആരോപണങ്ങൾ വരുന്നുണ്ട്. അത് പ്രതിപക്ഷം സ്ഥിരമായിട്ട് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ തന്നെയാണ്. അതിനോടൊപ്പം തന്നെ പൊതുസമൂഹത്തിൽ പൊതുകടവുമായി ബന്ധപ്പെട്ട ഒരു ആരോപണവും ഇതിനെതിരെ വരുന്നുണ്ട്. ഈ പൊതുകടം ഇത്തരം ജനപ്രിയ പ്രഖ്യാപനങ്ങളുമായിട്ട് കൂട്ടിച്ചേർക്കേണ്ടതുണ്ടോ? എന്താണ് ഈ വിഷയത്തിൽ ടീച്ചറുടെ ഒരു അഭിപ്രായം?
അങ്ങനെ ഈ ക്ഷേമ പെൻഷനുകളെ പറ്റി, അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് 2000 ആയി, അതായത് ഇവരുടെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരുന്നു, ഞങ്ങൾ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ, അതായത് 2021 ഞങ്ങൾ ഭരണത്തിൽ വരികയാണെങ്കിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 1600 രൂപയിൽ നിന്ന് 2500 രൂപയാക്കുമെന്ന്. അതാണ് ഇപ്പോൾ 5 വർഷം ഭരിച്ച്, അന്ന് 4.5 വർഷം ഭരിച്ചു കഴിഞ്ഞ് അടുത്ത ഇലക്ഷന് ഡിക്ലെയർ ചെയ്യുന്നതിന് മുൻപ്, ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അനൗൺസ്മെൻറ്റ്സ് പറ്റത്തില്ല, അതിന് മുൻപ് തന്നെ അത് 2000 രൂപയാക്കി വർദ്ധിപ്പിച്ചു. 2500 ആക്കിയിട്ടില്ല, 2000 രൂപയാക്കി വർദ്ധിപ്പിച്ചു. അപ്പോൾ അതെന്താണ് വേണ്ടത്? സത്യത്തിൽ അങ്ങനെ ഒരു അനൗൺസ്മെൻറ്റ് നടത്തിയിരുന്നു അവർ, ഒരു പ്രോമിസ്, അതായത് ഇലക്ഷൻ പ്രോമിസ് നടത്തിയിരുന്നെങ്കിൽ അത് അവർ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ അത് ആയിരുന്നു ചെയ്യേണ്ടത്. ആദ്യത്തെ അജണ്ട ഈ 1600-ന് 2500 ആക്കലാകണം. അതുപോലെ ആയിരിക്കണം ഓരോന്നും. ഇറങ്ങാൻ സമയത്ത് അടുത്ത ഇലക്ഷന് ഞങ്ങൾ ജയിപ്പിച്ചാൽ ഞങ്ങൾ ഇത് തരാമെന്ന് പറയുകയല്ല ചെയ്യേണ്ടത്. ചെയ്യേണ്ടിയിരുന്ന കാര്യങ്ങളൊക്കെ നിരത്തി നിരത്തി ചെയ്തിട്ട്, പറഞ്ഞ പ്രോമിസസൊക്കെ പാലിച്ചിട്ട്, ഇനിയും ഞങ്ങൾ പ്രോമിസസ് നിങ്ങൾക്ക് വേണ്ടി തരുന്നു, ഞങ്ങൾ അതും പാലിക്കുമെന്ന് പറഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കും. ഇതിപ്പോൾ ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ ഈ നമ്മളെന്ത് കാര്യമാണെങ്കിലും ആരുടെ കാര്യത്തിലാണെങ്കിലും എത്ര എത്ര സങ്കടകരമായ സംഭവം, ഉദാഹരണത്തിന് ഇപ്പോൾ ഏതാനും മാസം മുൻപാണ് ഒരു കുടുംബത്തിലെ അച്ഛൻ ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരു മകൻ 4-5 കൊലപാതകങ്ങൾ നടത്തിയത്. ഇപ്പം നമ്മളത് മറന്നു, അതിൻ്റെ ചൂട്. അന്നൊക്കെ നമുക്ക് വലിയ സങ്കടത്തോടെ നമ്മളത് കണ്ടത് എന്ന് പറഞ്ഞതുപോലെ അത്ര ക്രൂരമായ കാര്യങ്ങൾ പോലും നാം മറന്നു പോകുമെങ്കിൽ സാധാരണ കാരണം കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോകും. അങ്ങനെ ആ സാധാരണ മോബിൻ്റെ മറവി, പിന്നെ ആ മറവിയിൽ നിന്ന് മുതലെടുത്താണ് ഇതുപോലെയുള്ള അനൗൺസ്മെൻറ്റ്സ്, ഈ ക്ഷേമ പെൻഷനുകളൊക്കെ തരും, അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഈ സർക്കാർ ജീവനക്കാർക്കൊക്കെ 17 ഗഡു DA മുടങ്ങിക്കിടക്കുകയാണ്. അതിൽ നിന്നാണ് ഒരു ഗഡു തരുമെന്ന് പറഞ്ഞിട്ട് എന്നിട്ടും പറയുക ഉടനെ ശമ്പള കമ്മീഷനെ അപ്പോയിൻറ്റ് ചെയ്യുമെന്ന്. അപ്പോൾ എന്തിനാ ഇങ്ങനെ ശമ്പള കമ്മീഷനെ അപ്പോയിൻറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ധനപ്രതിസന്ധി ഈ സംസ്ഥാനത്തിലുണ്ടെങ്കിൽ ഈ പ്രാവശ്യം നിങ്ങൾക്ക് ശമ്പള പരിഷ്കരണം ഇല്ല എന്ന് തീർത്ത് പറയാനുള്ള തൻ്റെ ഇടം കാണിക്കണം. കാരണം ഈ ശമ്പളം കൊടുക്കുന്നത് ജനങ്ങളുടെ നികുതി പണം എടുത്തിട്ടാണ് ശമ്പളം കൊടുക്കുന്നത്, അല്ലെങ്കിൽ കടം മേടിച്ചിട്ട്. കടം മേടിച്ചാൽ ഈ നികുതി പണത്തിൽ നിന്ന് തന്നെ അത് കൊടുത്തു തീർക്കണം. അപ്പോൾ കൊടുക്കാൻ നിവൃത്തിയില്ലാത്തപ്പോൾ ശമ്പളം പരിഷ്കരിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയല്ല, മുകളിലാണ്. അപ്പോൾ അതുകൊണ്ട് സർക്കാരിന് പറയാൻ കഴിയണം, ഈ പ്രാവശ്യം 5 വർഷ ശമ്പള പരിഷ്കരണം എന്നുള്ളത് ഞങ്ങൾ മാറ്റിവെക്കുന്നു, ഇനി അടുത്ത ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ അവസ്ഥ മെച്ചപ്പെട്ടാൽ ഞങ്ങൾ നടത്തിയിരിക്കും എന്ന് പറയാം. അത് പറയില്ല. അത് പറഞ്ഞാൽ അവർക്ക് ആ 5 ലക്ഷം പേരുടെ വോട്ട് നഷ്ടപ്പെടും. അതുപോലെ കുടുംബശ്രീക്ക് ADSന് 1000 രൂപ വീതം ക്ഷേമ പെൻഷൻ പറഞ്ഞിരിക്കുകയാണ്. 45 ലക്ഷം കുടുംബശ്രീകളുണ്ട്, കുടുംബശ്രീ മെമ്പേഴ്സുണ്ട്. ആ 45 ലക്ഷം വോട്ടും നേരെ ഞങ്ങളുടെ പെട്ടിയിൽ വരണം. അതിനാണ് ആ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. കാരണം അല്ലെങ്കിൽ പ്രവർത്തന ഗ്രാൻഡ് എന്നും പറഞ്ഞ 1000 രൂപ ഒരു കുടുംബശ്രീക്ക് കിട്ടി എന്ത് ചെയ്യാൻ, അവർക്ക് മൂക്കി പൊടിയിടാൻ പോലുമില്ല. പക്ഷേ അങ്ങനെ സർക്കാർ ഞങ്ങളെ കരുതുന്നല്ലോ. അപ്പോൾ ഇനി വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഞങ്ങളുടെ അവസ്ഥ, ഞങ്ങൾക്ക് മെച്ചപ്പെട്ട അവസ്ഥ കിട്ടും എന്ന് വിചാരിച്ച് വോട്ട് ചെയ്യും. അതിന് അറിയാമല്ലോ നിങ്ങൾക്ക്, ഓരോ മീറ്റിങ്ങിനൊക്കെ പിണറായി വിജയൻ ചെല്ലുന്നിടത്ത് തൊഴിലുറപ്പ് പദ്ധതിക്കാർ കുടുംബശ്രീക്കാരൊക്കെ യൂണിഫോം ഇട്ട് തന്നെ ആ മീറ്റിങ്ങിൽ ക്യാപ്റ്റീവ് ഓഡിയൻസ് ആക്കിയാണ് കുടുംബശ്രീക്കാരെയും പിന്നെ ഈ തൊഴിലുറപ്പ് പദ്ധതിക്കാരെയൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുപോലെയുള്ള ഒന്നാണ് ഈ ADSന് 1000 രൂപ വീതം കൊടുക്കുന്നു. അതുപോലെ വേറൊരു വളരെ വളരെ തെറ്റായ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് 1000 രൂപ ഒരു മാസം കൊടുക്കും. എന്താ ഈ 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് ജോലി ചെയ്താൽ കുഴപ്പം? ജോലി ചെയ്താൽ ഒരു ദിവസം ഇവിടെ എത്ര രൂപ കിട്ടും? 1250 രൂപ പുരുഷന് കിട്ടുമ്പോൾ സ്ത്രീക്ക്, നല്ലോണം ജോലി ചെയ്യുന്ന സ്ത്രീക്കാണെങ്കിൽ ഏകദേശം അത്രയൊക്കെ തന്നെ കിട്ടും. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ഇവർക്ക് ജോലിക്ക് പോകാൻ പാടില്ലാത്ത? ഇവിടെ ജോലിയില്ലേ? 45 ലക്ഷം അന്യ സംസ്ഥാന തൊഴിലാളികൾ ഈ നാട്ടിൽ വന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള സംസ്ഥാനത്തിൽ 35 വയസ്സിനും 60 വയസ്സിനും ഇടയ്ക്കുള്ള സ്ത്രീകൾക്ക് എന്തുകൊണ്ട് 1000 രൂപ കൊടുക്കുന്നു? അവർ കണ്ണില്ലാത്തവരോ കയ്യും കാലും ഇല്ലാത്തവരോ ഒന്നുമല്ലല്ലോ. ആരോഗ്യവതികളായ സ്ത്രീകൾക്ക് അങ്ങനെ കൊടുക്കേണ്ട. അല്ലാത്തവർക്കൊക്കെ പലതരത്തിലുള്ള പെൻഷൻ പദ്ധതികളുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിൽ വൈകല്യമുള്ളവർക്ക്, 60 കഴിഞ്ഞവർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷനുമുണ്ട്. അപ്പോൾ പിന്നെ ഇവർക്കെന്തിന് പെൻഷൻ കൊടുക്കണം? അതായത് പെണ്ണുങ്ങളെ എന്തെങ്കിലും ഇട്ടാലും ഇട്ട്, അതായത് ചെറിയ ഇരയിട്ടാലും പിടിച്ച് അതിൽ കൊത്തി തൂങ്ങിക്കൊള്ളും സ്ത്രീകളെന്നുള്ളൊരു തെറ്റിദ്ധാരണ. അത് ശരിയായിരിക്കാം. ഈ വിഡ്ഢികളാണ് സ്ത്രീകളെന്നുണ്ടെങ്കിലും പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങളെ അപഗ്രഥിക്കാൻ അറിയാത്തവർ, അവരെ ഞാൻ വിഡ്ഢിയെന്നാണ് പറയുക. അങ്ങനെയുള്ളവർ പോയി വോട്ട് ചെയ്യുമായിരിക്കും. അത് വിചാരിച്ചിട്ടായിരിക്കും ഈ 35 മുതൽ 60 വയസ്സ് വരെയുള്ളവർക്ക് പെൻഷൻ. പിന്നെ അതുപോലെ PM ഇൻറ്റേൺഷിപ്പിന് ഇക്വലൻ്റായിട്ട് വേറൊരു സ്കീം ഇവിടെയും തുടങ്ങിയിട്ടുണ്ട്. അതെന്ത് സ്കീമാണ്? അതായത് പിന്നെ തൊഴിലിന് വേണ്ടിയിട്ട് പഠിക്കുന്നവർ, അതായത് എവിടെയെങ്കിലും കോച്ചിങ് സെൻറ്ററിലൊക്കെ പോയി പിന്നെ എക്സാം എഴുതാം. എന്താണ് ഇപ്പോൾ IAS കോച്ചിങ്ങിന് അല്ലെങ്കിൽ എൻജിനീയറിങ് കോച്ചിങ്ങിന്, എൻജിനീയറിങ് കഴിഞ്ഞ് ഇൻറ്റേൺഷിപ്പല്ല എന്തെങ്കിലും ട്രെയിനിങ് എന്നൊക്കെ പറഞ്ഞ് ഒക്കെ പേരിന് എവിടെയെങ്കിലും രജിസ്റ്റർ ചെയ്താലും കിട്ടുമായിരിക്കും. 1000 രൂപ വീതം 5 ലക്ഷം പേർക്ക്, ബോയ്സിന് അല്ലെ ഗേൾസിനും ബോയ്സിനും കൂടെ 5 ലക്ഷം പേർക്ക്. അത് ഈ PM internship പോലെ എനിക്ക് പ്രതീക്ഷയില്ല ഒരു ആൾക്ക് പോലും കിട്ടുമെന്ന്. പക്ഷേ ഇപ്പോൾ അത് കൊടുക്കുമ്പോൾ വോട്ട് കൊടുക്കാനുള്ള, വോട്ട് മേടിക്കാനുള്ള ഒരു മാധ്യമമാണ്, ഒരു തന്ത്രമാണത്, അത്രയേ ഉള്ളൂ. അതല്ലാതെ ഇതിലേതെങ്കിലും ഈ ഗവൺമെൻറ് നടത്തുമെന്ന് എനിക്കൊട്ടും പ്രതീക്ഷയില്ല. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 1600 ആയിരുന്നു. 1600 ആയിരുന്ന സമയത്ത് അത് കൊടുക്കാൻ വേണ്ടി 2 രൂപ സെസ് പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ പിന്നെ മന്ത്രി, എന്നിട്ടും എത്ര മാസങ്ങളില്ല, 4-5 മാസമൊക്കെയാണ് കുടിശ്ശികയായിട്ട് കിടന്നത്. ആ ഫണ്ട് പിരിച്ചു കിട്ടാൻ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഇഷ്ടം പോലെ ചെലവഴിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അതായത് ഓൾ ഇന്ത്യ തലത്തിൽ ഒരു സ്ക്വയർ കിലോമീറ്ററിൽ 18 വാഹനങ്ങളെ ഇന്ത്യയിലുള്ളൂ. പക്ഷേ കേരളത്തിൽ 466 വാഹനങ്ങൾ. നിങ്ങൾ വെബ്സൈറ്റിൽ കയറി നോക്കുക കേട്ടോ. അത്രയേറെ വെഹിക്കിൾ ഡെൻസിറ്റിയുള്ള കേരളത്തിൽ പെട്രോളിനും ഡീസലിനും 2 രൂപ ചാർത്തിയ എത്ര വരുമാനം ഉണ്ടെന്ന് ഓർക്കാം. എന്നിട്ടും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വൈകിയത് എന്തുകൊണ്ടാണ്? ആ പണം വക മാറ്റി. അതാണ് ഗവൺമെൻറ് രീതി. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഗവൺമെൻറ് ചെയ്യുന്നതെല്ലാം പറയുന്നതിൻ്റെ നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങൾ ഇത് ഇവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ അവരനുഭവിക്കട്ടെ വരും കാലങ്ങളിലെന്നേ നമുക്ക് പറയാനുള്ളൂ.
ഈ ജനപ്രിയ പ്രഖ്യാപനങ്ങളെ പൊതുഘടകമായിട്ട് കൂട്ടിച്ചേർക്കുന്നത് അത് നല്ലതാണോ?
അതായത് ഈ വരുമാനം ഒന്നും തന്നെ വേണ്ട രീതിയിലല്ല പ്രയോജിക്കപ്പെടുന്നത്. CAG പറഞ്ഞിരിക്കുകയാണ്, കടം വാങ്ങുന്നതിൻ്റെ 98% പലിശ കൊടുക്കാൻ ഉപയോഗിക്കുന്നു. അപ്പോൾ അത് ക്ഷേമ പെൻഷനല്ലല്ലോ ഉപയോഗിക്കുന്നത്. 98% പലിശ, വാങ്ങിച്ച കടത്തിൻ്റെ പലിശ കൊടുക്കാൻ. അത്രയേറെ കടമാണ് നമ്മൾ കൂട്ടി വാങ്ങി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത നാളിൽ തന്നെ കഴിഞ്ഞ 2 മാസം മുമ്പ് CAG അയച്ചിരിക്കുന്ന കണക്കനുസരിച്ച്, പുറത്തുവിട്ട കണക്കനുസരിച്ച് ഇപ്പോൾ സംസ്ഥാനത്തിന് 4,41,000 രൂപയുടെ കടമുണ്ട്. ഇപ്പോൾ ഈ വർഷാവസാനത്തേക്കല്ല, ആ കടത്തിൻ്റെ തന്നെ പലിശ കൊടുക്കാൻ വേണം ഈ കടം മേടിക്കുന്ന ഫണ്ട് മുഴുവനും എന്നാണ്. 4,41,000 രൂപ കടമുണ്ട്. അത് സഞ്ചിത കടമാണ് കേട്ടോ. അപ്പോൾ ഓരോ വർഷവും മേടിക്കുന്ന കടം അതല്ല. അങ്ങനെയുള്ള ഒരു സംസ്ഥാനമാണ് ഇപ്പോൾ നിലവിലിരിക്കുന്നത്. അപ്പോൾ ഈ സംസ്ഥാനത്ത് കടം മേടിക്കുന്നത് കൊണ്ടാണ് ഈ എന്താ പറയുക ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് എന്ന് പറയാം. പക്ഷേ അതിനുവേണ്ടി ഒരു സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളുണ്ട്. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടിയല്ല, KSSP Kerala social security പിന്നെ ഫണ്ട് ലിമിറ്റഡ്, അത് ഈ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടി തുടങ്ങിയ ഒന്നാണ്. അത് കൂടാതെയാണ് ഈ 2 രൂപയുടെ സെസ് ഈ പെട്രോളിയം ഉൽപ്പന്നം പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ട് തരത്തിൽ ജനങ്ങളെ പിഴിയുന്നുണ്ട്. എന്നിട്ടും ക്ഷേമ പെൻഷൻ കുടിശ്ശികയാകുന്നു. അതാണ് ഗവൺമെൻറ്റിൻ്റെ കാര്യക്ഷമത. അതാണ് ഫണ്ട് വകമാറ്റിയാലുള്ള അവസ്ഥ. ഈ ഫണ്ട് വകമാറ്റൽ ഈ ഏത് വകുപ്പിലേക്കുള്ള ഫണ്ട് വകമാറ്റുന്നു. ഇപ്പം തന്നെ എൻ്റെ കാര്യം ഇന്ന് വന്ന പത്രത്തിൽ ഉണ്ട്, പിന്നെ പ്ലാൻ ഫണ്ടിൻ്റെ 25% പിന്നെ വെട്ടിക്കുറച്ചു എന്ന്. ആ പ്ലാൻ ഫണ്ടാണ് മൂലധന നിക്ഷേപത്തിന് വേണ്ടി എടുക്കേണ്ടത്. ആ മൂലധന നിക്ഷേപത്തിനുള്ള ഫണ്ട് ബജറ്റിൽ പറഞ്ഞിരുന്നതിൻ്റെ 25%, അതായത് ഡിസംബർ ആകാൻ പോകുന്നേ ഉള്ളൂ, അതിന് മുമ്പ് തന്നെ 25% വെട്ടിക്കുറച്ചു എന്ന്. അങ്ങനെയാകുമ്പോൾ പിന്നെ എവിടെ കൊണ്ടിട്ട് അപ്പോൾ ഇതൊക്കെ വലിയ കളിപ്പീരാണ് ഈ ഗവൺമെൻറ് കാണിക്കുന്ന ഈ കള്ളത്തരങ്ങൾ. ഇത് സാധാരണ മനുഷ്യർ ആരും വലിയ ധനകാര്യ വിദഗ്ധരോ ഒന്നും ആയിരിക്കത്തില്ല. അപ്പോൾ സാധാരണ മനുഷ്യർക്ക് ഇതൊന്നും മനസ്സിലാവില്ല. സാധാരണ മനുഷ്യർക്ക് മനസ്സിലാവില്ലാത്ത കാരണം എന്ത് തരത്തിലും അവരെ കബളിപ്പിക്കാമെന്ന ഒരു വിചാരം, അതായത് ഡെമോക്രസിയുടെ എന്താ പറയുക അടിസ്ഥാന പ്രമാണങ്ങളെ പോലും ബലി കഴിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഉള്ളത്.
Subscribe to One India and never miss an update.